അപ്പൊ മക്കളെ, എന്തൊക്കെ വർത്താനം? സുഖല്ലേ? ശിവള, എന്താ പരിപാടി ഇന്ന്?
ഇന്നെന്തോ ഒരു പരിപാടി.
ഇന്ന് ഇന്ന് ജൂണ് 5 പരിസ്ഥിതി ദിനാട്ടാ.
ഇന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. എന്തോ ജൂൺ 5.
അപ്പൊ ഷിയമോളും ഷസമോളൊക്കെ സ്കൂൾക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട് അല്ലേ? പിന്നെന്താ പരിപാടി?
ഉമ്മച്ചി, ഇത് ലീക്കാവില്ലേ?
അല്ല, പരിസ്ഥിതി ദിനത്തിൽ തൈ നടണ്ടേ?
യെസ്.
യെസ്. ഷിയമോളെ, ബാഗൊക്കെ റെഡി ആയി. കുറെ നേരല്ലേ ഇനി പോവാൻ പാത്തുവാ? ഇനി എത്ര നേരണ്ടേ?
എനിക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കാം. പിന്നെ
ഫോട്ടോസ്. പിന്നെന്താ പരിപാടി?
പിന്നെ സ്കൂളിൽ ചെറിയ പരിപാടി ഉണ്ടാവും.
സ്കൂളിലത്തെ പരിപാടി?
ബൈക്കറിയില്ല, അത് മെഷീനോട് വരുന്നത്. പിന്നെ ജൂൺ 5
അല്ല, പരിസ്ഥിതി ദിനത്തില് ഒരു ചെടി പറിച്ച് വേറെ കൊടുത്ത് വെക്കല്ലേ നമ്മള്?
അതാണ് നമ്മളെ പരിപാടി.
അപ്പൊ പരിസ്ഥിതി ദിനമായിട്ട് ഞങ്ങളെ പരിസ്ഥിതിയിലൊക്കെ ഞങ്ങളെ നല്ലൊരു ഇതിലാണ് കേട്ടോ. നമ്മളെ ഇമ്മാന്റെ നടലാണ് ഈ റോസ്. മാഷാ കുഴപ്പമില്ല. ഇതിന്മേൽ കുറേ തൈകൾ ഉണ്ടായിട്ടുണ്ട്, അല്ല പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അടിപൊളിയാക്കിയിട്ട് കുറേ പൂക്കളും ഇതൊക്കെ ആയിട്ട് പരിസ്ഥിതി ദിനം ഞങ്ങൾ മാക്സിമം ഉഷാറാക്കിട്ടോ.
ഇത് വേറെ ചെടികൾ.
പിന്നെന്താ, തൈ വെക്കണ മോളാ?
ഏ?
തൈ വെക്കണ്ടേ?
അതാണ് ഇനി അടുത്ത പരിപാടി.
നമ്മളെ
പരിസ്ഥിതിയിലുള്ള തൈകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതന്നെ പറഞ്ഞ ചെടികളുണ്ട്.
എനിക്ക് മീനുണ്ട്.
പിന്നെ ഇതൊക്കെ നമ്മളെ ഈ മറ്റേ പൂവില്ലേ, ഇത് കുറച്ചൊരു മജ പോയി, ഇതിന്റെ ആ ഒരു സ്റ്റൈൽ ഇപ്പല്ല, കുറച്ച് ദിവസമായി. പിന്നെ പരിസ്ഥിതിയിൽ ഇത് ഞാൻ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ.
ഇല്ലേ?
പക്ഷെ ഇത് അവിടുത്തെ ആ ഒരു ഇത് കിട്ടിയിട്ടില്ല. നല്ല രസമായിട്ടുള്ള ഇതിൽ കൊണ്ടുവന്നതേനു, പക്ഷെ അത് കിട്ടിയില്ല. ഇനി ചെമ്പരത്തിന്റെ അടിയിൽ പെട്ടിട്ടാന്നറിയില്ല. എന്തായാലും ചെമ്പരത്തി നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ചെമ്പരത്തി നമ്മളെ ദേശീയ, അങ്ങനെ ദേശീയ പിന്നെ എന്താണ് വൃക്ഷം.
കൈ വെച്ചിടാൻ പോവാ. എന്താ സാധനോ?
അതന്നെ.
എന്തോ ഒരു പ്രാണിയാ.
ആടോ, വവ്വാൽക്കുട്ടി.
എവിടെ? ആ,
ചേച്ചിക്ക് വവ്വാലിനാണേ പോരെ.
കണ്ടൊക്കെ
അതൊക്കെ ചെറിയ വവ്വാൽക്കുട്ടി.
വവ്വു വവ്വു.
ഇതേമാതിരത്തെ ഒരു ചെറിയ കുട്ടി നമ്മളെ റൂമിൽ നാളുണ്ടേനി കുറച്ച് ദിവസം മുന്നേ.
ആ, അതതിന്റെ ഉള്ളിലേക്ക് പോയിടാ. ആ, അത് ഇതിന്റെ ഉള്ളിലെ സ്ഥിരതാമസക്കാരനാട്ടാ.
പകല് കർട്ടന്റെ ഉള്ളില് കുടുങ്ങീനി
ആ, പാവാണ്.
ഔ, വവ്വാലിന്റെ കുട്ടി ഇവിടെ ഉണ്ട്.
വവ്വാലിന്റെ കുട്ടി.
പോയി അങ്ങോട്ട് ഉള്ളിൽ പോയി. ഒരു കാലുണ്ട് ഞാൻ.
ഇതെന്തൊക്കെയാ തൈകൾ പറഞ്ഞു കൊടുത്താ ഷിയ? ഇതെന്ത് തെയ്യാ?
ഏത്?
ഇത് ഷിയക്ക് അറിയില്ല.
ഇതോ?
ആ, പുളിത്തെയ്യ്.
പുള്ളിത്തയ്യ്.
ഷിയക്കോ?
എനിക്ക് പേരക്ക.
പേരക്ക.
ഈ
നീ എവിടെ കുഴിച്ചിടണേ? ആ ഡ്രസ്സ് ചളിയാക്കണ്ട കേട്ടോ, യൂണിഫോം സ്കൂൾക്ക് പോവാനുള്ളതാ.
ഇതാക്കണ ഒരു അടുക്കാപ്പായി തയ്യും കൂടി ഇതാക്കണേ.
എവിടെ വെച്ചിടാ
ഇതാക്കണ അടുക്കാപ്പായി തയ്യ്.
കേട്ടാ?
മുത്താപ്പ തെയ്യും എല്ലാ തൈകളും നമ്മളവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് സിസോ.
പിന്നെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചൊരു തെയ്യ്
ഇതൊക്കെ ഉമ്മാന്റെ ഒരു കൃഷി തന്നെയാ.
ഉമ്മാന്റെ കൃഷി.
കുഴിച്ചിടാച്ചിട്ട്.
ഉമ്മമാന്റെ കൃഷി ഇവിടെ ഇവിടെ. ഇതാ, ഇവിടെ
അത് ചെയ്യില്ല. ആ, നല്ല
ഇവിടെ.
ഇത് കൊത്തിക്കാണ്ട്.
ഇവിടെ
എനിക്ക് ശീശ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഇത്ര പറയാ.
കുറച്ചും കൂടി.
ചെറുത് മതി ഷെസ.
ടീച്ചറല്ല, ഞാനാണ് ഫോട്ടോ എടുക്കാല്ലേ.
അവിടെ കൂക്കുണ്ട്.
ഏ.
ഷെസ ഇങ്ങോട്ട് നോക്കിയാ.
പക്ഷെ അതൊക്കെയാണ് തൃപ്പതി ആയത് മണ്ണൊക്കെ വെച്ച.
ഇങ്ങോട്ട് നോക്കാ.
ആ.
എന്താ ചെയ്യാ?
ഓളോട് അറിയാ, എനിക്ക് മരം ഉണ്ടാവണം, ഇതല്ല എപ്പോഴും മരം ഉണ്ടാവണം എന്ന് പറയണേ. അതേപോലെ കുറച്ച് മണ്ണും കൂടി ആക്കിയാണ്ട് നല്ലതാക്കിയോളായിരുന്നു.
എന്നാ, അവിടെ.
അപ്പൊ ഇതാണ് ഷെസന്റെ പുളിമരം.
പുളിമരം. നിന്റേത് അടുക്കാപ്പോയി.
ആ.
ഇതാ.
പരിസ്ഥിതി സ്നേഹിക്കുന്നവർ കുറച്ചൊക്കെ കഴിയുമ്പോൾ ചളിയാക്കണം. എന്താ ചെയ്യാൻ, പരിസ്ഥിതി കടിച്ചോ? ഇത് പേടിച്ച് കാണാണോ വേണ്ടത്?
ഏ?
രണ്ട് വെള്ളയ്ക്കും.
വെള്ളം ഒഴിക്കും. മഴ ഉണ്ടാകുമ്പോ ഒഴിക്കണ്ട ആവശ്യമില്ല.
അവിടേക്ക് ഇന്റേത് ഞാൻ നല്ല അമർത്തി വെക്കട്ടെ.
മതി, നല്ല അമർത്തൂല.
അപ്പൊ എനിക്ക് പുളി ഉണ്ടാവും.
അപ്പൊ ഇതാണ് പേരക്ക ഷിയന്റെതില്ലേ?
ഉമ്മച്ചി, അപ്പൊ എനിക്ക് പുളി ഉണ്ടാവുമ്പോ ഞാൻ പുളി അന്വേഷിക്കും.
പേരമരം. പുളി പറിച്ച് തിന്നു.
ആ.
ഇതെത്താ ഷിയ?
പാർക്ക്.
പാർക്കാണ് ഷിയന്റെ വെക്കേഷനിലെ സീസോ, പിന്നെ ഊഞ്ഞാല്.
ഊഞ്ഞാലി. വാ, നമുക്ക് ഇവിടെ വാ.
ഇനി മതി, ഇനി ആ ഡ്രസ്സൊക്കെ ചളിയാവും. സ്കൂൾക്ക് പോകാൻ നേരമായി, വേഗം നടക്കി.
കൈമേൽ ചളി വെക്കുന്നത് കൊണ്ട്
നമ്മളെ കൃഷി കേട്ടാ, അതായത് ഇന്ത്യ കൃഷി. ഇത് ആ തൊടൂല ചെയ്യും.
ഇതിന്റെ കൃഷിയാ. ഇതിന്റെ
അതെങ്ങനെ അവിടെ ജാതിക്ക വരും കുളം.
കുറേ ജാതിക്കകൾ.
ഇതാണ് ഇന്റെ ജാതിക്ക കൃഷി.
ദിമല എത്ര നമുക്കുണ്ടായി കഴിഞ്ഞ പ്രാവശ്യം?
ഇമ്മ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായി അയിമേല് അത് ഇത് നമ്മളിതാണ് ഹൈബ്രിഡ് സാധനമാണ്.
മൂന്നെണ്ണല്ലേ? അയിമലാണ് തോനുണ്ടായത്.
ഹൈബ്രിഡ് ആണ് സാധനം.
ആ, അത് പൊട്ടിച്ചേ, കറ പൊട്ടിച്ചിട്ടാ നല്ല കിട്ടുന്നേ.
അതാ ആദ്യേന ഇവിടെ ഉള്ളതല്ലേ?
ഇത് നമ്മളെ സാധാരണ നാടനാണ്. അയിമേലും കായ്ച്ചു കഴിഞ്ഞാൽ എല്ലാം കുഴപ്പമില്ലാത്ത രീതിയിൽ കായ്ച്ചു.
അയിമലാണ് തോനുണ്ടായത്.
എന്റെ അഭിപ്രായം ഹൈബ്രിഡിനെക്കാട്ടിയും ഉഷാറായിട്ട് കായ ഉണ്ടായതും നല്ല കായ ഉണ്ടായതും അയിമലാണ്. കാരണം ഇതിന് നല്ലോണം വെള്ളം ഇല്ലാതായപ്പോ ഇതെന്തായി അറിയാം, പറ്റ ചുങ്ങി പോയി ചെറിയതായി.
ചെറിയൊരു
പക്ഷെ അതിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അതിന്മേലെ നല്ല ഉണ്ടായി. അപ്പൊ എന്താണ്, ഹൈബ്രിഡിനെക്കാട്ടിയും നല്ലത് നാടൻ തന്നെയാണെന്ന് എനിക്കൊരു അഭിപ്രായം. ഇനി ഔദ്യോഗികമായിട്ടുള്ള വലിയ വശം അറിയില്ല, എന്നാലും എൻ്റെ ഒരു അഭിപ്രായം രണ്ടും കൂടി വെച്ചിട്ട്
ഇനി ബാക്കിയുള്ളത്
പറ്റിയ
അത് നാടൻ.
മഴ ചെയ്തപ്പോ ഒന്നായിട്ട് തൊടു കാട് കെട്ടിയിരിക്കണം കേട്ടോ.
ആ ഓല വീണാണ്ട് ഇത് ഉമ്മാന്റെ ഇതാണ്, ഇങ്ങോട്ട് വേണ്ടേ കാണിച്ചു തരാം. ഇത് സംഭവം എന്താ വെച്ചാല് ഓലല്ലേ, ഓല വീണിക്കാണ്ട് ഇതിൽ ചെറിയൊരു പൊട്ടുടിയാണ്. അപ്പൊ ഉമ്മ ചെറുതായിട്ട് രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ വെച്ചിട്ട് ചെയ്ത് വെച്ചാണ്. പക്ഷേ എന്നാലത്തെ അപേക്ഷിച്ച് നോക്കണ ഇത് റെഡി ആവാൻ സാധ്യത ഉണ്ട്. പിന്നെ എനിക്കൊരു ഒഴിവ് കിട്ടിയിട്ടില്ല, ഞാൻ അവിടെ ഒന്ന് കവർ ചെയ്യാൻ വിചാരിച്ചിരുന്നു, ഒഴിവ് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇതൊക്കെ നമ്മളെ പരിപാടി കേട്ടോ. ഇതൊക്കെ ഇവിടെ ഒരു പേരൊക്കെ ഇനി നമുക്ക് ഇൻഷാല്ല ഒരു തോട്ടാക്കാന്നുള്ളതാണ് ഉദ്ദേശം.
നമ്മളെ മുട്ടപ്പഴത്തിന്റെ മരം.
പക്ഷെ നമ്മളെ കൊണ്ട് മതിൽ കെട്ടാനൊന്നും കഴിയണില്ല. ആ മതിലൊക്കെ കെട്ടിയാല് നമ്മൾ ഉദ്ദേശിച്ച ലെവലിക്ക് ഇതാവും.
ഇൻഷാ കെട്ടണം നമുക്ക്.
ഒന്നും കൂടി കവർ ചെയ്ത് പല സാധനങ്ങളുണ്ട്. അതൊക്കെ ജാതിക്കേട്ടാ.
ജാതിക്ക ഇവിടെ ഇഷ്ടം പോലെ.
ഇതൊക്കെ ഇത് ജാതിക്കാണ്, അവിടെ ജാതിയുണ്ട്. പിന്നെ അവിടെ ചാമ്പക്ക, ഈ മറ്റേതില്ലേ എന്താണ് അതിന്റെ ഇലന്റെ പേരെന്തേത്, നമ്മളെ ബിരിയാണിയിലൊക്കെ കറാമ്പട്ടന്റെ തൈ.
കറാമ്പട്ടൻ കറാമ്പട്ടൻ.
ഇതിന് ഇപ്പൊ ചാമ്പക്ക
എന്നതാ കുരുമുളക്.
തെയ്യല്ല, ഒക്കെ മരമായിക്കോ.
ഉണ്ടാവലില്ല, ആദ്യം.
ഇതൊക്കെയാ.
ചാമ്പക്ക അതേമാതിരി കുറച്ചൊക്കെ ഉണ്ടായി.
ആ അത് കുഴപ്പമില്ല, അത്യാവശ്യം ഉണ്ടായിരിക്കണം. പിന്നെ ഇതൊക്കെ
മുട്ടപ്പഴം പിന്നെ എപ്പോഴും ഉണ്ടാവലുണ്ട്.
ഈ മറ്റേ കാക്ടസ്.
ഏത് അതോ അത് നമുക്ക് വേണ്ടാത്തൊരു സാധനമാണ്.
മുട്ടപ്പഴം കൊറേ.
എന്താ ഷാസ?
ഇഷ്ടപ്പെട്ട മുട്ടപ്പായ.
ആ സത്യം പറഞ്ഞാൽ മാഷാ അല്ലാ നമുക്കിപ്പോ ഒരു ഇത് തോട്ടം തന്നെ ആയി വരുന്നുണ്ട്.
ഓക്ക് ഇഷ്ടപ്പെട്ട മുത്തപ്പഴം.
ചേച്ചി ഇവിടെ കൊറേ കേട്ടിട്ട് കൊല്ലെടുക്കാനോ ചേച്ചാ?
ഇനിയും പണിയാണ്. പക്ഷെ ഞമ്മക്ക് എപ്പോഴാലും ഒഴിവുണ്ടാവില്ല. 100 കൂട്ടം പരിപാടിയാണ്. എന്താ പറയാ, സ്കൂള് പിന്നെ വണ്ടി പോലെ എല്ലാം കൂടി ആവുമ്പോ കുരുമുളകൊക്കെ ഈ വർഷം അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി സാധനം കിട്ടിയിട്ടുണ്ട്.
എന്തോ കുരുമുളക് കുറേ ഉണ്ട് കേട്ടോ. അവിടെയുണ്ട് ജാതിക്കല്ലേ.
ഇതൊക്കെ ജാതിക്കാണ് കേട്ടോ.
അപ്പൊ അതും അതേപോലെ
നോക്കി, ഇതൊക്കെ ജാതിക്ക തോട്ടം.
ജാതിക്കത്തോട്ടാക്കാനാണ് പ്ലാനല്ലേ.
ഇനി എന്താ ഇതാണ്, അത് ജാതിക്കാണ്.
ഇതൊക്കെ
ഒക്കെ നാടനാണ്, നല്ല നാടൻ തൈയാണ്. ഇത് കണ്ടോ ആ ജാതിക്കന്റെ.
കുറേ മുന്നേ നമ്മള് വീഡിയോ ഇട്ടിക്കണേ ജാതിക്ക തൈ കുഴിച്ചിടണത് ഓർമ്മല്ലേ?
ആ ആ പിന്നെ ഇവിടെ ഇങ്ങനെ പോന്നാല് ഏകദേശം ഇത് 3 കൊല്ലം വരെ ഇല്ലേ ഇതൊക്കെ.
ആ
പക്ഷെ ഇത് അതിന്റെ ശേഷത്തെ പിന്നത്തെ കൊല്ലട്ടാണ്. കാരണം അത് ആദ്യം വെച്ചത് പോയി. പിന്നെ ഇനിയിപ്പോ ആ സ്ഥലം ഈ കാട് പിടിച്ചിരിക്കണേ ആ സ്ഥലം ഒന്ന് ക്ലിയർ ആവണ്ട.
ആദ്യം വെച്ചതൊക്കെ എല്ലാം ഒരേപോലെ.
ഈ വക്ക് നമുക്ക് മതിലൊക്കെ കെട്ടുമ്പോഴേ നമ്മൾ അവിടെ തൊടാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാല് അത് പിന്നീട് ഒരു ബുദ്ധിമുട്ട് വരുത്. കാരണം ഇവിടെ കാര്യമായിട്ടുള്ള അടയാളമൊന്നുമില്ല. പിന്നെ ഇതാണ് മുട്ടപ്പഴത്തിന്റെ ചാകര ഇവിടെ തന്നെ ഉണ്ട്. ഇതെന്താ പറയുക ഈ മരം?
എന്ത്?
മാങ്ങമരം
ഇത് ഇതാണ് ബട്ടറാണ്.
ആ അയിമേൽ ഇതുവരെയായിട്ടും ഒന്നും ആയിട്ടില്ലല്ലേ.
പക്ഷെ അത് കായ്ച്ചുന്നില്ല. പിന്നെ ഇത് ബട്ടർ എന്ന് പറഞ്ഞാണ് ഞാൻ വാങ്ങിയത്. പക്ഷെ ഇത് വേറെ ആണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. ഇത് പ്ലംസാണ്, ഇത് പ്ലംസിന്റെ മരമാണ്. പക്ഷെ എന്താ വെച്ചാല്
എല്ലാം ഉണ്ട്, പക്ഷെ എല്ലാത്തിന്മേലൊന്നും ഉണ്ടായിട്ടില്ല.
എല്ലാം ഉണ്ട്, പക്ഷെ എന്താ അറിയില്ല. ഇതൊക്കെ ഞാൻ കുറേ അയച്ചു വാങ്ങിയത്,
ജാതിക്കും ചാമ്പയ്ക്കും മുട്ടപ്പഴം മാങ്ങ ചക്ക അതൊക്കെയാണ്.
ആളൊക്കെ കായ്ച്ചിരിക്കുന്നു. ഇതൊക്കെ തെങ്ങ്. പക്ഷെ ഇൻഷാ അള്ളാ ഇനി ഒന്നും കൂടി തൊടുക്കേണ്ട ഇറങ്ങണം, എന്നാലേ നടക്കും. പക്ഷെ എന്താ വെച്ചാല് ഇങ്ങനെ ഓരോരോ ശാരീരിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് ഇറങ്ങിയില്ല. പിന്നെ അത് കണ്ടില്ല, ഞങ്ങള് ഞങ്ങളൊരു പണിക്ക് ഇറങ്ങിയപ്പോ ഒരു പണി കിട്ടി,
ഇറങ്ങിയാൽ എന്തെങ്കിലുമൊക്കെ ഒരു അടയാളം ഉണ്ടാവും.
വെറ്റില.
അങ്ങനെ നഖം പോയിനി. അപ്പൊ അതെല്ലാം കൂടി ഒക്കെയാണ്. പിന്നെ ഇത് നമ്മളെ പ്രാവ് കൂടെ ഇതും ഒന്ന് മാറ്റം വരുത്താണ്ട് ഫുള്ള് പണി.
ഇപ്പത്തെ പുളിത്തരും.
എന്ത്
ഈ പുളിത്തരും അല്ലേ? ഞാൻ കേറും, ഞാൻ കേറട്ടെ.
ആ ഇതൊക്കെ നാരിയൽക്ക പാനി,
അയിമേല് കഴിഞ്ഞിക്കണ
ഞാൻ എടുത്തോളാം.
നാരിയൽക്ക പാനിയല്ല നാരിയൽ.
ഇപ്പൊ ആ പുളിത്തരും, ആ പുളിത്തരും, ആ പുളി എടുത്തരോ?
പുളി അയിമ കഴിഞ്ഞിക്കണ പുളി ഇഷ്ടം പോലെ ഉണ്ടേനി.
നിങ്ങളാ തൊടുവില് നടക്കണം, നടന്നാൽ സാധനം കിട്ടും.
മഴ ചെയ്തപ്പൊക്കെ കഴിഞ്ഞു.
സാധനം കയ്യിലുണ്ട്. ഇതൊക്കെ അത്യാവശ്യം ഇപ്പം മാർക്കറ്റിൽ വിലയുള്ള സാധനമാണ്.
മാറ്റിയപ്പ പാനി.
65 60 ലെവല് വില ഉണ്ട് കിലോക്ക്.
ഇപ്പച്ചാ ഇതെടുത്തരോ?
ഏതാണ് ഇതോ? ഒരു പുളിയുണ്ട് കേട്ടോ ബർക്കത്തിന്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പറിച്ച് കഴിഞ്ഞതാണ്.
എനിക്ക് വെറ്റില ഉണ്ടാക്കാനോ?
കറി കറിക്ക് അച്ചാറ് സമ്മന്തി
പല ജാതി ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിന്. ഇത് പിന്നെ നമ്മളെ അമ്പുട്ടാന്, റംബുട്ടാന്.
ജ്യൂസ് ഒക്കെ.
ഇത് പിന്നെ മറ്റേത്
കറാമ്പട്ട.
അമ്പുട്ടാനല്ല, അമ്പുട്ടാനല്ല, റംബൂട്ടാനാണ്. ഉമ്മച്ചിന്റെ വെറ്റില.
ഇങ്ങനെ അങ്ങനെ പോന്നാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഇപ്പൊ നമ്മളിവിടെ ഇവിടെയൊക്കെ ഞാൻ ഇത് മറ്റേ ഇതാണ്, മറ്റെന്താണ് സ്റ്റാറ് പുളിയില്ലേ, ചതുരപ്പുളി
ചട്ട വെറ്റില ഉണ്ടാക്കി.
ആ
ഇതാണ്. എന്താ അടിപൊളി കഴിക്കുന്നു സ്റ്റാർ ഫ്രൂട്ട്.
സ്റ്റാർ ഫ്രൂട്ട്.
എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയില്ല. പിന്നെ അത് വാഴ കൊലച്ച് നിൽക്കണ്. എന്താ
ഇന്ന് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മള് പരിസരമൊക്കെ ഒന്ന് കാണിച്ചതാണ്.
ഞങ്ങൾ ഞങ്ങളെ പരിസ്ഥിതി ഇങ്ങനെയൊക്കെയാണ് കൊണ്ടെടുക്കേണ്ടത്. ഇൻഷാ അള്ളാ പറ്റുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഡെവലപ്പാക്കി ഈ പരിസ്ഥിതിനെ അടുത്ത കൊല്ലങ്ങൾക്ക് കാണിച്ചു തരാൻ നല്ല ആഗ്രഹമുണ്ട്. അതിന് നമ്മൾ ഇങ്ങനെ ഇറങ്ങാനൊരു ഒഴിവിട്ടില്ല, അതുകൊണ്ടാണ്.
എന്റെ തൊള്ളിയിലെന്താ പുളിയോ? ഓർക്ക ഈ
വെറ്റില.
അത് ജാതിക്കന്റെ ഇലയും ഓർക്കാപ്പുളിയും കൂടിയും തിന്നു.
ജാതിക്കൻ്റെ അല്ലേ, കറാമ്പട്ടൻ്റെ അല്ലല്ലേ?
പിന്നെത്താ
ജാതിക്കും രണ്ട് തുളസിയും പിന്നെ പുളി.
ഔഷധം.
ആയുർവേദ ലതാതി മൂല എന്താണ് ലതാതി മൂലാദികളെ കൊണ്ട് അനുഗ്രഹിച്ച തൊള്ളയാണിത് കേട്ടോ നിങ്ങള്. ഇതൊക്കെ എത്ര കാലം വൈക്കൊണ്ടറിയാം ഈ ബുഷ് ഇവിടെ ഇല്ലേനി ഈ ഒരു സാധനം. ആദ്യം നമ്മളെ വലിയ നമുക്ക് റോഡൊന്നും ഇല്ലാത്ത കാലത്ത് ഇതിപ്പോ പൊന്തി വന്നാ.
എവിടുന്നോ വന്നതാ, ഞാനൊന്നും കണ്ടിട്ടില്ലത്. അതിൻ്റെ ഒക്കെ മുന്നേ ഉണ്ടായിൻ്റെതിന്.
പക്ഷെ ഇതിപ്പോ ഞാൻ ഇതിനാണ് എങ്ങനെ വളർത്തേണ്ടത്? ഇതിപ്പോ അപൂർവമാണ്, എവിടെയും കാണുന്നില്ല ഈ സാധനം. അപ്പൊ ഇതിന് നമുക്ക് എന്ത് ചെയ്യണം, ഇതിമന്ന് അടി തൊടാതെ ഇതിമന്ന് കട്ട് ചെയ്തിട്ട് അവിടെ പുതുതായിട്ട് ഒന്നും കൂടി ഉണ്ടാക്കണം നല്ല ആഗ്രഹമുണ്ട്. ഒക്കെ അവിടുന്ന് പെറുക്കാനുള്ളതാണ്. ചെറിയ ചെറിയ നടന്നാൽ സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്.
ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് തീരെ ഇറങ്ങിയിട്ടില്ലല്ലോ അല്ലേ?
ആ ആ
ഇമ്മാക്കും ചെറിയൊരു കാലിന് ഇത്.
ഇമ്മാക്ക് കാലിന് ചെറിയ പണി കിട്ടി, കാലൊക്കെ കെട്ടിയിരിക്കുകയാണ്.
അല്ലാഞ്ഞാലും ഉമ്മ അങ്ങനെ നടക്കും.
അല്ലാഞ്ഞാൽ ഇമ്മയാണ് ഈ ഭാഗങ്ങളൊക്കെ നോക്കല്. ഞങ്ങള് അത്ര എപ്പോഴെങ്കിലും മാത്രം ശ്രദ്ധിക്കലുള്ളൂ. ഇമ്മയാണ് കറക്റ്റ് എല്ലാ സംഭവം ഇവിടൊക്കെ നോക്കിയാണ്.
തേങ്ങ പെറുക്കല്.
ഇതൊക്കെ ഇവിടെ കിടക്കാൻ കാരണം ഇപ്പം ഉമ്മ ഇരുത്തിരുന്നുണ്ടോ. ഇതൊക്കെ ഫുള്ള് ഇവിടെ ഇങ്ങനെ കിടക്കുന്ന അതുകൊണ്ടാണ്. നോക്കടാ, ഇവിടൊക്കെ ഉണ്ടാവും. ഇതെങ്ങനെ നോക്കിയാ ഫുള്ളുണ്ട്. ഒക്കെ ഇവിടെ ഇവിടെ ഉണ്ട്. അതോ ആ തന്നെ ഞാൻ എറിഞ്ഞേന് ജനാലച്ചില്ലിന് പൂക്കൾ പറിക്കരുത്.
അത് പറിച്ചല്ലേ? ആ റോസ് പൂവൊക്കെ എടുത്താ. ഇതാപ്പോ തെയ്യൊക്കെ കുഴിച്ചിട്ടാള്. ഇത് പരിസ്ഥിതിനെ ദ്രോഹിക്കലാണ് ചെയ്യാ.
നമ്മൾ അരിനെല്ലി
അരിനെല്ലിക്കൻ്റെ ഒരു തെയ്യം കൂടി ഉണ്ട് കേട്ടോ ഇവിടെ.
ഇതാ അരിനെല്ലിയാണ്. അതേപോലെ ഈ പേരക്കതാ, ഇത് കുറെ കാലമായിട്ട് ഇവിടെ ഉണ്ട്. പക്ഷെ ഇതിന് നല്ല ഇതല്ല. അപ്പൊ നമ്മള് വെട്ടി കൊടുത്താണ്. നന്നാവുകയാണെങ്കിൽ നന്നായി
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? വെട്ടിയാ നന്നാവൂലേ?
ചിലത് വെട്ടിയാൽ നന്നാവും. അതേമാതിരി ചിലതിന് കായ്ക്കാത്തിന് മൂതരവളയല്ലേ, മൂതരവളയ അറിയാം.
ഇത് നമ്മള് വെട്ടിയതിന്റെ ശേഷല്ലേ കായ്ച്ചത്?
ഇത് നമ്മളത് മൊട്ടടിച്ച ഒരു ദിവസം തണ്ടുകളൊക്കെ നിർത്തിക്കാണ്ട് ഈ ലെവലിൽ ഇങ്ങനെ ഫുള്ളാണ്ട് ആക്കി. അപ്പൊ എന്തായി അറിയാം, ഇലയില്ലാതെ ഫുള്ളാണ്ട് പൂത്ത്. അപ്പൊ അങ്ങനെ ചെറിയ മാർഗങ്ങളൊക്കെ ഉണ്ട്. മരത്തിനെ പേടിപ്പിച്ചാൽ മതി. ഇവിടൊക്കെ ഇറങ്ങണം, എന്നാലും ഇതൊക്കെ അത് ഫുള്ള് ക്ലീൻ ആക്കാറുണ്ട്. ഇങ്ങനെ ഫുള്ള് വെട്ടി ക്ലീൻ ആക്കണം. അപ്പൊ ഇന്നത്തെ പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ എന്ത് ചെയ്തു? മറ്റേ കുട്ടികൾ പറഞ്ഞ മാതിരി നമ്മൾ എന്ത് ചെയ്തു?
നമ്മളെ വീടും പരിസരവും കാണിച്ചു.
ഞങ്ങൾ ഞങ്ങളെ വീടും പരിസരവും കാണിച്ചു. പരിസരത്തിൽ ഒരു ജന്തു അങ്ങോട്ട് പോയിക്കുന്നതിനെ വിളിച്ചിട്ട് വരുന്നില്ല, ആ ചെറിയ ജന്തു നമ്മളെ ശസക്കുട്ടി. അപ്പോൾ എന്തായാലും ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, ഞങ്ങളെ പരിസ്ഥിതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് കമന്റിൽ അറിയിക്കുക.
യെസ്,
പിന്നെ ലൈക്കൊക്കെ പോന്നോട്ടെ. നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബൈ ബൈ പറഞ്ഞാലോ? Bye bye.
bye Bye.